ചാരം പൂശിയ നഗ്നത ഇന്ത്യയെ ലോകത്തിനു മുൻപിൽ നാണം കെടുത്തുകയാണോ? കുംഭമേളയുടെ വഴികളിൽ നിന്നു കേൾക്കുന്ന വിമർശനത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാവുകയാണ്. നഗ്നത എന്നു മുതലാണ് നമുക്ക് നാണക്കേടായതെന്ന് ഇവരോട് ചോദിക്കുകയാണ് എഴുത്തുകാരനായ ആര്യലാൽ. ഒരിക്കലൊരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ത്രീ പീസ് സ്യൂട്ടുകൾക്കിടയിൽ കാണപ്പെട്ട അർദ്ധനഗ്നനായ സന്യാസിയായിരുന്നു നമ്മുടെ രാഷ്ട്രീയ അടയാളമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആര്യലാൽ തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ പരമ വൈഭവമാണ് നഗ്നത. ഭൗതികമായും ആത്മീയമായും അത് അങ്ങനെ തന്നെ. ബ്രാ ഊരിക്കത്തിച്ച് ബെയർ ബൂബ്സ് ആഘോഷിക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യവാദികളും ന്യൂഡ് ബീച്ചുകളിൽ പുളയ്ക്കുന്ന വിനോദിനികളും ആ ഭൗതിക സ്വാതന്ത്ര്യത്തിന്റെ പരമരസം നുണയുന്നവരാണ്. ആത്മീയക്കാരന്റെ നഗ്നതയാവട്ടെ അവന്റെ ദാരിദ്ര്യത്തിന്റെ അടയാളമല്ല, പ്രപഞ്ചബോധത്തിന്റെ വിളംബരമാണ്. ഞാൻ ബോധത്തിന്റെയും ആനന്ദത്തിന്റെയും രൂപമാണ് എന്നയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചിദാനന്ദരൂപം ശിവോഹം ശിവോഹമെന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. മറയ്ക്കാൻ ഒന്നുമില്ലാത്തിടത്ത് അഹമേവ വിശ്വതനു എന്ന ആത്മബോധത്തോടെ നഗ്നനായി സഞ്ചരിക്കുന്നു. ഇന്ത്യ അറിവും ഐശ്വര്യവും കൊണ്ട് ലോകത്തെ ഭ്രമിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്പിന്റെയും മധ്യേഷ്യയുടെയും അത്യാർത്തികളെ അത് സമ്പത്ത് കൊണ്ടാകർഷിച്ച കാലങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അമൃതകലശങ്ങളുടെ സ്മരണകൾ തൻ ദൂരസാഗരം തേടുന്ന ഹൃദയരേഖകളുടെ സഞ്ചാരമാണ് കുംഭമേള. തികച്ചും സനാതനമായ ഒന്ന്. ജ്ഞാനവും ഭക്തിയും വിശുദ്ധിയും ഒന്നിച്ചൊന്നായി ചേരുന്നിടമാണ് പ്രയാഗ്. അത് കേവലം കുളിക്കടവല്ല, തന്ത്രസാധനകളുടെ സംഗമഭൂമി കൂടിയാണ്. ലോകത്തെ ആകർഷിച്ച എല്ലാ രത്നങ്ങൾക്കുമപ്പുറത്ത് അത് ചാരം കൊണ്ട് മൂല്യവത്താകുന്നത് എങ്ങനെയാണ്? പട്ടുകുപ്പായങ്ങളെ നഗ്നതയുടെ താണ്ഡവം ജയിക്കുന്നതെങ്ങനെയാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. നാളെ നമ്മെ അടിക്കാനുള്ള വടി ഇന്നേ നമ്മെ കൊണ്ട് വെട്ടിക്കുകയാണ് വിമർശകരെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട് ആര്യലാൽ. കുംഭമേളയിലെ നഗ്നതയെ കുളിമുറിയിലെ നഗ്നത പോലെ കാണുന്നതാണ് അശ്ലീലം. ശീതോഷ്ണ സുഖദുഃഖങ്ങളെ സർവത്ര സമദർശനം ചെയ്യുന്ന മിഴികളുയർത്തി ആകാശത്തിലേക്ക് നോക്കുന്നവന്റെ നഗ്നതയാണിവിടെ ഗംഗയിലേക്ക് നടക്കുന്നത്. അത് നിശ്ചലമായി ഭൂമിയെ നോക്കിയിരിക്കുന്നു. ഭൂമിയിലേക്ക് മാത്രം നോക്കി ഇതിനെയൊക്കെ വിമർശിക്കുന്നവന്റെ നഗ്നതയാവട്ടെ ഇതൊക്കെ കണ്ട് ആകാശത്തെയും നോക്കി അടങ്ങാതെയിരിക്കുന്നു. ഇന്ത്യൻ ആത്മീയതയെ മനസ്സിലാക്കാൻ നല്ല വെളിച്ചം ആവശ്യമുണ്ട്. പക്ഷേ അതിനുള്ള സൂര്യൻ ഉള്ളിലാണ് ഉദിക്കേണ്ടത്. അതില്ലാത്തവർ നിത്യാന്ധകാരത്തിലിരുന്ന് കറുത്ത പൂച്ചയെ തപ്പിക്കൊണ്ടേയിരിക്കുമെന്നും ആര്യലാൽ വ്യക്തമാക്കുന്നു. മകരസംക്രാന്തി മുതൽ മഹാശിവരാത്രി വരെ മോക്ഷം തേടുന്നവർ അമ്മയിൽ മുങ്ങി നിവരുകയാണ്.
ജനിക്കാനും ജനിമൃതികളുടെ വേരറക്കാനും അമ്മയിൽ മുങ്ങേണ്ട വിശുദ്ധ നാടിതല്ലാതെ വേറെ ഏതാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഗംഗാമാതാവ് പാപനാശിനിയായി മോക്ഷദായിനിയായി യുഗങ്ങളിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അനേകം ഗിരിതടങ്ങളിൽ നിന്നും പുറപ്പെട്ടു വന്ന മനുഷ്യർ ഒരേ കടലിലേക്കെന്ന പോലെ അവളിലൂടെ ശിവനിലേക്കും. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ആര്യലാൽ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.